അപ്പോൾ ദേ എല്ലാവരും കൂടെ പോവാണ്.
ഹലോ ഗൈസ്, പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മൾ വ്ളോഗ് എന്ന് പറയുമ്പോൾ നമ്മളെ സാദിൻ്റെയും റിഷാൻ്റെയും രണ്ട് സ്പ്ലെൻഡർ റിവീൽ ചെയ്യാൻ വേണ്ടി പോകണം. ശരിക്കും പറഞ്ഞാൽ ഞാൻ പോകുന്ന സമയത്ത് ഒരു മോട്ടോ വ്ളോഗ് സെറ്റപ്പ് ഒക്കെ എടുത്തിന്. പക്ഷേ എഡിറ്റ് ചെയ്യാൻ നോക്കിയപ്പോൾ അതിനെന്തോ ഒരു ബ്രൈറ്റ്നെസ് ഒക്കെ എന്തൊക്കെയോ പോലെ ആയ പോലെ എനിക്ക് തോന്നുന്നു. ഇനി അതിൻ്റെ ഗ്ലാസ്സിൽ എന്തെങ്കിലും പറ്റി പിടിച്ചിട്ടാണോ, ഓവർ ലൈറ്റ് ഉണ്ടായിട്ടാണോ, എന്താ സംഭവം എനിക്ക് മനസ്സിലാവില്ല. ഇപ്പം അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല ക്യാമറയ്ക്ക്. പക്ഷേ ആ ഒരു സമയത്തുള്ള ഒരു ലൈറ്റിങ്, അതായത് ആ ഒരു പോകുന്ന വിഷ്വൽസിൽ മാത്രം കുറച്ച്, ബീച്ചിൻ്റെ അടുത്ത വിഷ്വൽസിനൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ പോകുമ്പോഴുള്ള ഒരു വിഷ്വൽസിന് മാത്രം ലൈറ്റൊക്കെ എന്തൊക്കെയോ കുത്തുന്ന പോലൊക്കെയുള്ള ഫീലിംഗ്. സോ ഞാൻ അതിൻ്റെ ഇൻട്രോ ഒന്നുകൂടെ എടുക്കുവാണ്. അവരുടെയും ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് ഈ വണ്ടിയുടെ ഈ ഒരു റിവീലിംഗ് പരിപാടിയെല്ലാം. അപ്പോൾ ആ ഒരു പരിപാടിക്ക് നമ്മൾ പോവാണ്. നമുക്ക് ഒരുപാട് സ്പ്ലെൻഡർ കാണാം, അതുപോലെ ഇവരുടെ രണ്ടും പുതിയൊരു കളറായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് കാണാം. അപ്പോൾ അതിനുള്ളൊരു പോക്കാണ്. അപ്പോൾ ബാക്കി വീഡിയോ എന്തായാലും നിങ്ങൾ കണ്ടു നോക്ക്, ആ ഒരു വണ്ടിയുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ. പിന്നെ എല്ലാവരും ഉള്ളൊരു സെറ്റപ്പ് ആയതുകൊണ്ട് മറ്റേ വിനായകൻ പറഞ്ഞ പോലെ
ക്രൗഡ് കാണുക അത്ര ഇഷ്ടമല്ല. നിങ്ങൾ കാണുമ്പോൾ എനിക്ക് അത് ഹാൻഡിൽ ചെയ്യാൻ അറിയില്ല. അതാണ് ശരിക്കും എൻ്റെ പ്രശ്നമാണ്. പക്ഷെ അത്.
ഈ ക്രൗഡിൻ്റെ ഇടയിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യേണ്ടതെന്നൊരു പിടുത്തം കിട്ടില്ല. അതുപോലെ സംസാരിക്കാനുള്ളൊരു മടി സംഭവങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു രീതിക്കാണ് ഞാൻ വ്ളോഗ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ആ ഒരു വണ്ടിയെല്ലാം നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് വ്ളോഗ് എടുക്കാവുന്നതാണ്. ഒരു ഒഴിവ് ദിവസം അവൻ്റെ നാട്ടിൽ പോയി വണ്ടി വാങ്ങിച്ചിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോ എന്തായാലും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നമുക്കെന്തായാലും ഇപ്പോൾ ഈ ഒരു തുണിപ്പൊക്കൽ ചടങ്ങിലോട്ട് പോകാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണേ, കാരണം ഒരു പുതിയ സ്പ്ലെൻഡറിൻ്റെ കാര്യമല്ലേ. നമ്മളെ ചാനൽ എന്ന് പറയുമ്പോൾ മെയിനായിട്ട് സ്പ്ലെൻഡറാണ്. അപ്പോൾ എന്തായാലും നമുക്ക് കണ്ടു നോക്കാം.
എല്ലാവരും നമ്മുടെ ഫസ്റ്റ് ലൂവിൻ്റെ വീട്ടിലുള്ളേ. അപ്പോൾ ദേ എല്ലാവരും കൂടെ പോവാണ്. ബീച്ചിൽ ഹാർബറിൽ വെച്ചാട്ടോ. എല്ലാവരും ഉണ്ട്. ഒരു അത്യാവശ്യം എത്ര വണ്ടി ഉണ്ട് നോക്കട്ടെ കേട്ടോ. ത്രീ ഫോർ ഫൈവ്, ബാക്കിലൊരു മൂന്നെണ്ണം കൂടി ഉണ്ട്. എട്ട് വണ്ടിയോളം ഉണ്ട്. ആ എട്ട് വണ്ടി ഓൾമോസ്റ്റ്. ഗൈസ്, അപ്പോൾ നമ്മളെന്ത് ചെയ്യാണ്, ജസ്റ്റ് ടെസ്റ്റ് ഡ്രൈവ് പോവാണ്. ഇവിടെയൊക്കെ വെള്ളമാണല്ലോ.
ഗൈസ്, അപ്പോൾ എങ്ങനെയുണ്ട് വണ്ടി? നമ്മുടെ ഒരു ഫ്രണ്ടിലുള്ള ഈ ഒരു ഹാൻഡിലിൻ്റെ ക്ലാമ്പ് ഉണ്ടല്ലോ, ഇതെല്ലാം ആ ഒരു പുതിയ ഹീറോ എന്നുള്ള ബാഡ്ജിങ്ങോട് കൂടി വരുന്ന സാധനമാണ്. ഇത് സെറ്റിൻ്റെ അല്ലേ? ഇത് സെറ്റിൻ്റെ അല്ലേ?
ആ Park park.
Control switch. അപ്പോൾ ഈ ഒരു വണ്ടി എന്ന് പറയുമ്പം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മോഡലായതുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടമുള്ള കളറാക്കാം. ആർ സിയിൽ കളർ ഇല്ലാത്തത് കാരണം അപ്പോൾ കളർ ചൂസ് ചെയ്തെന്ന് പറയുമ്പോൾ പർപ്പിളാണ്. അപ്പോൾ കളർ എന്തായാലും നൈസായിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി ഈ ഒരു എൽ എഫ് എക്സിൻ്റെ ഈ ഷോക്ക്. ഈ പെയിൻറ്റ് ചെയ്തതോ അതോ ഇങ്ങനെയുള്ളതോ? ഈ കളർ തന്നെയുള്ള? ആ, അപ്പോൾ എൽ എഫ് എക്സിൻ്റെ ഈ ഒരു ഷോക്ക് കസ്റ്റമൈസായിട്ട് ചെയ്യുന്ന ഷോക്ക് ഈ ഒരു കളറിലും അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് അത് അതിലോട്ട് മാച്ച് ആക്കിയിട്ടുണ്ട്. പിന്നെന്താ മെയിനായിട്ട് എന്താ പറയുക, ഞാൻ പറയുമ്പോൾ ഈ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള സ്പെക്ക് ഒന്നും പറഞ്ഞു ഞാൻ ജസ്റ്റ് ഒറ്റയടിക്ക് ഈ ഒരു വണ്ടിൻ്റെ ആ ഒരു വണ്ടിൻ്റെ കൂടെ ഒറ്റ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് പറയണേ. അപ്പോൾ ഹൈറ്റ് ഏകദേശം നാല് ഇഞ്ചാണ് ചെയ്തത്. അതിൽ ഈ ഒരു ഫോർക്ക് എന്ന് പറയുമ്പോൾ പൾസറിൻ്റെ ഹൈറ്റ് കൂടുതലുള്ള ഒരു ഫോർക്കാണ്. എഞ്ചിൻ ഗാർഡ് എന്താ പറയുക, മൊത്തത്തിലൊരു ഡിഫറെൻ്റ് ആണ്. ഒരു വേറെ ടൈപ്പ് എഞ്ചിൻ ഗാർഡാണ് ചെയ്തിട്ടുള്ളത്. ഇതിന് ഏകദേശം ആയിരത്തി സംതിങ് ആയിരത്തി ഒരുന്നൂറ് ആ റേഞ്ച് റേറ്റ് വരുന്നുണ്ട്. അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു സാധനമാണ്. ഹൈറ്റ് വന്നിട്ടുണ്ട്. ഈ ഒരു പതിനെട്ട് ഇഞ്ച് വീലും അതുപോലെ ഹൈറ്റുള്ള ഫോർക്കും പോരാത്തതിന് നാലിഞ്ച് ഹൈറ്റും. അപ്പോൾ എല്ലാം പാടി ആയപ്പം അത്യാവശ്യം ഹൈറ്റ് വന്നിട്ടുണ്ട് ഫ്രണ്ട്. പിന്നെ ഇപ്പോൾ എന്താ, ഞാൻ ജസ്റ്റ് കോമൺ ആയിട്ടുള്ള കാര്യങ്ങളിങ്ങനെ പറഞ്ഞുതരാണ്. പിന്നെ എന്താ പറയുക, എഫ് സെറ്റിൻ്റെ ഫുട്ട് റെസ്റ്റ്, അതുപോലെ എഞ്ചിൻ ഈ ഒരു സംഭവമൊക്കെ ഈ ഒരു കളറാണ്. ഞാൻ ലാസ്റ്റ് ചെയ്ത ഒരു കളറാന്ന് തോന്നുന്നുണ്ട്. ഫോർക്കിനെല്ലാം ചെയ്ത ആ ഒരു കളർ. അതുപോലെ തന്നെ ഈ ഒരു സൈഡിലെ എന്താ പറയുക ചെയിൻ കവർ ഉണ്ടല്ലോ, അതൊക്കെ ആ ഒരു സെയിം കളറിൽ തന്നെ വരുന്നത്. പിന്നെ ക്രാഷ് ഗാർഡ് നമ്മളെ ഈ ഒരു സെറ്റിൻ്റെ ആണ്. സെറ്റിൻ്റെ ക്രാഷ് ഗാർഡ്, അതുപോലെ സ്പ്ലെൻഡറുടെ സ്റ്റോക്ക് മൾഗാർഡ് തന്നെ വരുന്നത്. പിന്നെ wheel back S D, front പതിനെട്ടാണ്, ബാക്ക് പതിനാറ്. എൻഡൈസറിൻ്റെ വീല് കിട്ടാനില്ല, അല്ലെങ്കിൽ ഇപ്പം എല്ലാവരും അതന്നെ എടുത്തിട്ടുണ്ടാവുക. പിന്നെ ഗ്രാഫിക്സ്, അത് ചൈനീസ് ഐത്തിന് എന്താ അർത്ഥമുണ്ടോ? എന്താ ഇത് സ്പ്ലെൻഡർ എന്നാണ് അല്ല. അപ്പോൾ ഈ ഒരു ചൈനീസിൽ ഈ ഒരു ഈ ഒരു എഴുത്ത് വായിക്കുക സ്പ്ലെൻഡർ എന്നാണ്. ഇതെല്ലാം എൻ്റെ മണ്ടേന്ന് വന്നാലേ ഈ ഒരു ചേഞ്ചിങ് കാര്യങ്ങളൊക്കെ ഓൻ്റെ മണ്ടേന്ന് വന്നാണ്. ഓൻ തന്നെ സ്വന്തമായിട്ട് എടുത്താലേ സാധനങ്ങളെല്ലാം പെയിൻറ്റിങ്ങൊക്കെ എന്താ പറയുക ഊരി കൊണ്ടു കൊടുക്കും. അങ്ങനെയുള്ളതായിട്ട് സ്വന്തമായിട്ട് എടുത്ത വർക്കാണ്. മറ്റേ വണ്ടി ആ അതാ ഫസ്റ്റിൽ വരുന്നുണ്ട്. ഏ ഏ ഏ ഞാൻ അടുത്ത വണ്ടി വരാം. വീഡിയോ എടുക്കണ്ടേ? നമുക്ക് അടുത്ത വണ്ടി തന്നാലോ? ഇതിൽ എക്സ്ട്രാ ഹൈറ്റ് കയറ്റിയാണല്ലേ ബാക്ക്. എന്താടാ ഇതൊക്കെ ഇതെന്താ വീഡിയോ ഒന്നും ഒഴിവാക്കണേ? ഒഴിവാക്കൂല.
അപ്പം നമ്മളിനി അടുത്ത വണ്ടി പരിചയപ്പെടുത്തി തരാം. അത് ഹൈറ്റ് കൂടുതലുണ്ട്, അത് മറ്റേ ഹൈറ്റ് കൂടുതലുണ്ട് ഇതിനാട്ടിലും.
ഏ ആ മറ്റേ ഇതിനെക്കാട്ടി ഫോർക്ക് ഒന്നുകൂടി ഹൈറ്റ് അരഞ്ച് കൂടുതലുണ്ട്.
അത് എത്രയാണ്?
നാല് നാല്
അത് നാല്. എങ്ങനെ ഓൻ്റെതോ?
ഫോർക്ക് ഒന്നുകൂടി ഹൈറ്റ് കൂടുതലുണ്ട്.
അത് ഏതാ ഫോർക്ക്?
അത് പൾസർ തന്നെ. ഇത് പൾസർ ടൈപ്പ് ത്രീ വൺ type four അങ്ങനെ എന്തോ പറയും.
ഏ അതെന്താ ഫ്രണ്ടിന്ന്?
ആ ബ്രേക്ക് പേടേ
ആ ആ ആ
അത് എന്ത് സെറ്റ് ആവാണ്ടേ.
ഇതൊക്കെയാണ് അടുത്ത വണ്ടി.
അത് നമ്മൾ അപ്പൂസ് ഗായ്സ്.
അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെ അങ്ങ് എന്താ പറയുക, സൺഡേ ആണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കൂടിയാണ് വണ്ടിൻ്റെ റിവീലിങ് പരിപാടിയായിട്ട്. ഇവിടെ ദേ ബാക്കി കുറേ സ്പ്ലെൻഡർ കാണാൻ പറ്റും. വാവ്. അപ്പോൾ ഇതിലുള്ള ചേഞ്ചിങ്ങും കാര്യങ്ങളും കൂടെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിൽ പൾസറിൻ്റെ ടൈപ്പ് ത്രീ എങ്ങാണ്ടാണ് ഫോർക്ക്. അപ്പോൾ ഈ ഒരു പൾസറിൻ്റെ ഫോർക്ക് എന്ന് പറയുമ്പം താരതമ്യേന കുറച്ച് ഹൈറ്റ് കൂടുതലുള്ള ഫോർക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഹൈറ്റ് കൂടുതലുള്ള ഫോർക്ക് ഉള്ളിൽ നീല ലൈറ്റൊക്കെ അല്ലേ?
ആടാ എല്ലാം നമുക്ക് എല്ലാം നമ്മൾ ഇങ്ങനെ ഒരാൾ കഴിച്ചാൽ മതി.
വാവ്, ഇത് കുറച്ച് പൊക്കമുള്ള മാതിരി ഉണ്ടല്ലോ, കുറച്ച് പൊക്കം കൂടുതലുള്ള മാതിരി.
രണ്ടുകൊല്ലം പവറില്ലേ? രണ്ടു കൊല്ലം വണ്ടിയിലെ പവറില്ലേ?
ആ ആദ്യം നമുക്ക് റൗണ്ട് പോവാം ഗൈസ്. അപ്പം അതേ മുന്നിൽ മറ്റേ വണ്ടി ഉണ്ട് കേട്ടോ, നേരത്തെ നമ്മൾ ഓടിച്ച വണ്ടി. അതാണ്ടോണ് ഡൗൺ ചെയ്യുമ്പോൾ എന്തോ ഒരു ടാസ്ക് ഉള്ള മാതിരി. ഡൗൺ ചെയ്യുമ്പോ ചുള്ളിവില് ചെറിൻ്റെ അടിക്കാൻ പോവാണ് ചക്കന്മാര്.
നിങ്ങൾ കണ്ടില്ലേ?
എന്താ പരിപാടി?
എണ്ണടിച്ച് കിടക്കണ കണ്ട് ഞാൻ മേടിച്ചോണ്ടോ?
ചുള്ളിവില് മുണ്ടാതെ ചെറിൻ്റെ അടിക്കാൻ വന്നാണ്. നാലിഞ്ച് ഹൈറ്റ് കയറിയപ്പം അത്യാവശ്യം ഹൈറ്റ് തോന്നിക്കുന്നുണ്ട് ഫ്രണ്ട്. മറ്റേ വണ്ടിനെക്കാട്ടിലും ഒന്നും കൂടെ ഹൈറ്റ് തോന്നിക്കണം എനിക്ക് പേഴ്സണലി ഈ ഒരു വണ്ടിയാണ്. അതുപോലെ മെയിനായിട്ടുള്ള ചേഞ്ച് എന്ന് പറയുമ്പോൾ ഞാനൊരു കോമൺ ഫാക്ട്സ് മാത്രം പറഞ്ഞെന്ന് ഒഴിവാക്കുകയാണ്, അല്ലെങ്കിൽ വീഡിയോ ലെങ്ത് ആവും ഡീറ്റെയിൽ ആയിട്ട് ഓരോന്ന് പറയാൻ നിന്നാൽ. ഒരു മെയിനായിട്ടുള്ള ചേഞ്ചിങ് എന്ന് പറയുമ്പം ഈ ഒരു കളറിലോട്ട് മാറ്റിയിട്ടുണ്ട്, ലാവൻഡർ എന്ന് പറയുന്ന ഈ ഒരു കളറ് ഒന്ന് അത്. പിന്നെ ഈ ഒരു ഗ്രാഫിക്സ്, ഗ്രാഫിക്സിൽ ഇതും സ്പ്ലെൻഡർ എന്നാണോ എന്ന് എനിക്കറിയില്ല, നീ ഹീറോ എന്നാവാൻ ചാൻസ് ഉണ്ട് ഇത്. പക്ഷേ മറ്റേത് ഇവിടെ ഉള്ളത് സ്പ്ലെൻഡർ എന്നാണെന്ന് അവൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെയുള്ള ചേഞ്ച് എന്ന് പറയുമ്പം എഫ് സെറ്റിൻ്റെ ഫുഡ് റെസ്റ്റ്, അതുപോലെ ഇതേതാ എച്ച് കെൻ്റെ സൈലൻസർ കേട്ടോ, നൈസാണ്. എച്ച് കെൻ്റെ സൈലൻസർ അത്യാവശ്യം സൗണ്ട് ഉണ്ട്. അതുപോലെ എൽ എഫ് എക്സിൻ്റെ റിയർ ഷോക്ക്. പിന്നെ ഇത് എനിക്ക് തോന്നുന്നത് സാമുറായിൻ്റെ ആണ്. സാമുറായിൻ്റെ ഇൻഡിക്കേറ്റർ, കസ്റ്റമൈസ് ആയിട്ടുള്ള ഡിസ്ക് പ്ലേറ്റ്, ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്. പക്ഷേ ഇതിനാട്ടിലും എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടത് മറ്റേതാട്ടോ, സാദിലിൻ്റെ മറ്റേ വണ്ടീൻ്റെ. ഓരോരുത്തർക്കും ഓരോ താല്പര്യമാണ്. ചിലപ്പോൾ ഇതായിരിക്കും ചിലർക്ക് കൂടുതൽ ഇഷ്ടം, ചിലപ്പോൾ അതായിരിക്കും. ഒന്നും ലുക്കിൽ രണ്ടും അടിപൊളിയാണ്. പക്ഷേ എനിക്കൊന്നുകൂടി പേഴ്സണലി അത് വെക്കണം എന്നൊക്കെയുള്ള താല്പര്യം. അതുപോലെ പതിനെട്ട് ഇഞ്ച് സൈസാണ് ഫ്രണ്ടത്തെ വീല്, ബാക്കിൽ പതിനാറ് എസ് ഡിൻ്റെ റിമ്മ്. അപ്പോൾ ഇതിൽ ഇത്രയ്ക്ക് വീതി തോന്നിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ ഇത് ശരിക്കും റിയറിൽ പതിനെട്ടിന് വരുന്ന എന്താ പറയുക വീലാണ്. പിന്നെ സ്പ്ലെൻഡറിൻ്റെ സ്റ്റോക്ക് എന്താ പറയുക മൾഗാർഡാണ്, ആർ എക്സ് സെഡിൻ്റെ ക്രാഷ് കാർഡ്, പിന്നെന്താ അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഞാനൊരു കോമൺ ആയിട്ടുള്ള കാര്യം പറഞ്ഞു പോവാണ്. പിന്നെ ഫ്രണ്ടിൽ നിന്നുള്ള ലുക്ക് ഇത് ഇതാണ്, ഫ്ലാറ്റ് ആക്കിയിട്ടുണ്ട്. അതുപോലെ ഉള്ളിൽ എൽ ഇ ഡി കൊടുത്തിട്ട് ആ ഒരു ഫ്ലാറ്റ് ആക്കിയിട്ടുള്ള കാര്യം. പിന്നെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ് ഈ ഒരു ഫ്യൂലിൻ്റെ ടാപ്പ്. അപ്പോൾ ഇതെനിക്ക് തോന്നുന്നത് സെഡിൻ്റെ ആർ എക്സിൻ്റെ അങ്ങനെയുള്ള ഏതെങ്കിലും ഒന്നിൻ്റെ ആയിരിക്കും ഒന്ന്. എൽ എഫ് എക്സിൻ്റെ ഷോക്ക് നൈസ് ആട്ടോ. ഇവർ ഷോക്ക് ചെയ്തതിൻ്റെ പുറമെ രണ്ടിഞ്ച് ഹൈറ്റ് കൂടുന്ന ഈ ഒരു സംഭവം, രണ്ടിഞ്ച് ഒരു ഇഞ്ച് എങ്ങാണ്ട് ഹൈറ്റ് കൂടുന്ന ഈ ഒരു സാധനവും സെറ്റ് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു ക്ലാമ്പ്. പിന്നെന്താ വണ്ടി നൈസാണ് എന്തായാലും ഓടിച്ചിട്ട്. പിന്നെ ഈ ഒരു സാധനം, ഈ ഒരു കൺട്രോൾ സ്വിച്ച് ആർ എക്സ് സെഡിൻ്റെ ആണ്. നമുക്കെന്തായാലും തിരിച്ചു കൊണ്ട് കൊടുക്കാൻ വേണ്ടി. ഇത് കുറച്ചുകൂടെ പഴയ മോഡലാണ്, നമ്മളൊക്കെ ചെയ്ത ആ ഒരു സെയിം എന്താ പറയുക സാധനമാണ് ഇത്. പക്ഷേ നേരത്തെ വണ്ടിയിൽ ലേറ്റസ്റ്റ് ആയിട്ടുള്ള മോഡലാണെന്ന് തോന്നുന്നുണ്ട്. ആ ഒരു ഹീറോ എന്നുള്ള ബാഡ്ജിങ് കളർഫുള്ളായിട്ട് വരുന്നത്. പിന്നെ മീറ്റർ ലൈറ്റ് ഇതുണ്ട് കേട്ടോ ഇതിന്. മീറ്റർ ലൈറ്റ് ഒരു ബ്ലൂ മീറ്റർ ലൈറ്റാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിതേ തിരിച്ചു പോവാണ്. ലെവന്മാർ ഇതേ ഫസലുവിൻ്റെ വണ്ടി റൗണ്ട് അടിക്കും റൗണ്ട് അടിക്കുന്നുണ്ട്. ആ ആ ആ അവിടെ രണ്ടെണ്ണമാണ് പോയിണ് പോ. ആ.